മലയാളികളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് സ്മിനു. സ്മിനുവിനെ കുറിച്ച് പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ നന്നായി അറിയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പല താരങ്ങളുടെയും സൗഹൃദ വലയത്തിൽ നിന്ന് Sminu Sijo ഇപ്പോൾ മകൾ നേടിയ ഏറ്റവും വലിയ തൻ്റെ അംഗീകാരത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. മകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വാചാലയാകുന്ന താരം ഇപ്പോൾ വിശേഷമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ്. ഇതെല്ലാം വളരെയധികം നന്നായി എനിക്ക് മുന്നേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. മാഡിനെറ്റ് അറീനയിൽ നിന്ന്, അതായത് ജുമേറയിൽ നിന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സാൻഡ്ര സിജോ എന്ന സ്മിനോയുടെ മകൾ. അമിറ്റി യൂണിവേഴ്സിറ്റി എന്ന എല്ലാവർക്കും വളരെയധികം നന്നായി അറിയുന്ന ഒരു പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ പഠനം പൂർത്തീകരിച്ച് ഗ്രാജുവേഷൻ നടത്തിയതായി തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകമായി പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് സയൻസ് ആണ് നേടിയിരിക്കുന്നത്. ഉപരിപഠനത്തിലാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ പ്രാഗൽഭ്യം തന്നെ തെളിയിച്ചിരിക്കുന്നത്. ഫോറൻസിക് സയൻസിലാണ് ഇപ്പോൾ മിടുക്ക് തെളിയിച്ചിരിക്കുന്നതെന്ന് എല്ലാവരും കൈയടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതോടൊപ്പം സ്മിനു തൻ്റെ സന്തോഷവും എല്ലാവരോടും അറിയിക്കുന്നു. മകളെ കാണാൻ സ്മിനുവിൻ്റെ അതേ ചായമാണ് എന്ന് തന്നെ പറയുന്നുണ്ട് പ്രേക്ഷകർ. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്ത ഇത് തന്നെ മാറുന്നുമുണ്ട്. അമ്മയുടെ മകൾക്ക് ഇത്രയും വലിയ നേട്ടം കിട്ടുമെന്ന് മകൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അമ്മയും അച്ഛനെയും എനിക്ക് ഇത്രമേൽ വളരെയധികം സന്തോഷത്തിൽ കൊണ്ടെത്തിക്കാൻ പറ്റുമെന്നും ഒരിക്കലും കരുതിയിരുന്നില്ല. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുത്ത ഒന്നായി ഇത് മാറുന്നു. സ്മിനു സിജോയുടെ മകൾ നേടിയത് വളരെയധികം തന്നെ പ്രേക്ഷകർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നായി മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒന്നായി തന്നെ മാറുകയും ചെയ്യുന്നു. ആരാധകർ വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സ്മിനുവിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് വളരെ നല്ല അഭിപ്രായമാണ്. പ്രത്യേകിച്ച് ബോൾഡ് കഥാപാത്രങ്ങൾ ചെയ്യുന്ന കാര്യം എടുത്തു പറയണം. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ അവിടെ നിൽക്കുന്നതും കാണുന്നതുമെല്ലാം. സ്മിനുയുടെ ബോൾഡ് കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കാൻ തന്നെ അവിടെ താരങ്ങളുണ്ടായിരുന്നു. അത്രമാത്രം ആരാധകർക്ക് വളരെയധികം സ്നേഹം നൽകുന്ന കഥാപാത്രം തന്നെയായിരുന്നു സ്മിനുയുടേത്. അമ്മ കഥാപാത്രമാണ് എടുത്തു പറയേണ്ടത്, പ്രത്യേകിച്ച് എന്ന് തന്നെ പറയണം. അമ്മയോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രം എന്ന് എടുത്തു തന്നെ പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം കൃത്യമായി തന്നെ ഏറ്റ് പിടിക്കുന്ന ഒരു കാര്യമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. സ്മിനയുടെ മകൾക്ക് ആശംസകൾ അറിയിച്ചു തന്നെയാണ് പ്രേക്ഷകർ എത്തുന്നത്. ഇത്രയും നല്ല പദവി മകൾ സ്വന്തമാക്കിയല്ലോ, ഇനി മകളുടെ ഭാവി പരിപാടികൾ എന്താണെന്ന് ചോദിക്കുന്നു. ഇനി പഠനത്തിലേക്ക് പോകുമോ അതോ ജോലിയിലേക്കാണോ? ഫോറൻസിക് സയൻസ് എന്ന് പറയുന്നത് വളരെയധികം തന്നെ എല്ലാവർക്കും വളരെ ആഗ്രഹമുള്ളൊരു കോഴ്സാണ്. അത് നേടാൻ തന്നെ വളരെയധികം പ്രയാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഫോറൻസിക് സയൻസിൽ വളരെയധികം തന്നെ ഉപരിപഠനം നടത്തുക എന്നത് കഠിനമാണ്. അതാണ് അനായാസേന ഇപ്പോൾ നേടിയെത്തിയിരിക്കുന്നത്. School of Engineering Architecture and Interior Design എന്ന് പറഞ്ഞ പുറകിലൊരു ബോർഡ് കാണാമെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. എന്നിരുന്നാലും മകൾ നേടിയതിനെക്കുറിച്ച് സന്തോഷമാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനുള്ളത്. നിരവധി താരങ്ങൾ ഈ വാർത്തയ്ക്ക് പ്രതികരണമായി എത്തുന്നുണ്ട്. ആശംസാ പ്രവാഹം തന്നെയാണ് സ്മിനയുടെ മകൾക്ക് ലഭിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.